നിത അടുക്കളയിൽ മേരി ചേച്ചിയെ സഹായിക്കുകയാണ്. ചേച്ചി, ഞാൻ എബിയെ കഴിക്കാൻ വിളിച്ചിട്ട് വരാം. ടേബിളിലെല്ലാം എടുത്തു വെച്ചിട്ട് നിത പറഞ്ഞു. ശരി മോളെ, മേരി പറഞ്ഞു. നിത റൂമിലേക്ക് പോകുമ്പോൾ മേഴ്സി മേരിയുടെ അടുത്തേക്ക് വന്നു. മേരി, അവളെ നീ പൂർണ്ണമായും വിശ്വസിക്കണ്ട കേട്ടോ. അവൾ ഓസ്കറിൻ്റെ അഭിനയമാണ്. ഇനി എത്ര പെട്ടെന്നാണ് മണ്ടിയാക്കിയത്. ഏട്ടനും ചേച്ചിയും എന്നോട് പിണങ്ങാൻ വരെ കാരണമായ അവളെ ഞാൻ വിശ്വസിക്കില്ല. പാവൻ്റെ സോഫി, ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് പേടിയാണ്, മേഴ്സി നെടുവീർപ്പോടെ പറഞ്ഞു. പക്ഷെ മാറിയിട്ടുണ്ട് നിതമോൾ, എത്ര നാളത്തേക്കെന്നറിയില്ല, മേരി ചിരിയോടെ പറഞ്ഞു. അതെ, എത്ര നാൾ ഈ നാടകം തുടരുമോ ആവോ, മേഴ്സി കൈ മലർത്തിക്കൊണ്ട് പറഞ്ഞു. നിത റൂമിൽ ചെല്ലുമ്പോൾ എബി കുളി കഴിഞ്ഞ ഡ്രസ്സ് മാറുകയായിരുന്നു. എബി, നിത വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. എന്താ? ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. ഈ അവഗണന എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്നോട് മിണ്ടാതെ എത്ര ദിവസമായി എന്നറിയാമോ? നിത അവൻ്റെ കണ്ണുകൾ നോക്കി ചോദിച്ചു. എന്നേക്കാൾ കൂടുതൽ നിനക്കറിയാമല്ലോ. അവൻ്റെ കണ്ണുകളിൽ വെറുപ്പ് നിറഞ്ഞു. മുഖം ചുവന്നു. എബി, തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്. ഇനിയും ഈ അകൽച്ച സഹിക്കാൻ പറ്റുന്നില്ല. അവളുടെ മിഴികൾ നിറഞ്ഞു. എൻ്റെ ഉള്ളിൽ നിന്നോട് വെറുപ്പ് മാത്രമാണിപ്പോൾ. അത് നീ സ്വയം ഉണ്ടാക്കി വെച്ചതാണ്. കുറച്ച് നീ അനുഭവിക്കണം. വെട്ടിത്തിരിഞ്ഞ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി എബി. നിത അവൻ പോയത് നോക്കി നിന്നു. നീ എൻ്റെ അടുത്തേക്ക് വരും എബി, അല്ലാതെ എവിടെ പോകാൻ? നിതയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു നിന്നു. നിത താഴേക്ക് ഇറങ്ങി വന്നു. എബി കഴിക്കാനിരുന്ന് കഴിഞ്ഞിരുന്നു. മമ്മി അടുത്തുനിന്നും വിളമ്പി കൊടുക്കുന്നു കണ്ടപ്പോൾ ദേഷ്യം വന്നുവെങ്കിലും മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അവൾ എബിയുടെ അടുത്ത് കസേര വലിച്ചിട്ടിരുന്നു. എല്ലാവരും കഴിക്കാനിരുന്നു. നിതയുള്ളപ്പോൾ ആരും അധികം സംസാരിക്കാറില്ല ഇപ്പോൾ. അവളും ഒന്നും ശ്രദ്ധിക്കാതെ ആഹാരം കഴിച്ച് എഴുന്നേറ്റു. എബി പോകാൻ വണ്ടിയുടെ കീ എടുത്ത് പപ്പായും കൂടെ ഇറങ്ങി. മമ്മി അവരെ യാത്രയാക്കാൻ ഉമ്മറത്ത് തന്നെ നിന്നു. നിത ഹാളിലും. അവർ പോയി. ഗേറ്റടച്ചിട്ട് വന്നിട്ട് മമ്മി തിരികെ വരുന്ന കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് നടന്നു. അടുക്കളയിൽ പോയി കുറച്ച് വെള്ളം കുടിച്ച് റൂമിലേക്ക് പോയി. വല്ലാത്തൊരു ശ്വാസം മുട്ടൽ തോന്നി അവൾക്ക്. ആൽബി, സമയം കിട്ടുമ്പോൾ രണ്ടുപേരും ഇവിടേക്ക് ഇറങ്ങണം. 2 ദിവസം അവിടെ നിൽക്കാൻ കേട്ടോ. ആഹാരം കഴിക്കുന്നിടയ്ക്ക് അളിയൻ പറഞ്ഞപ്പോൾ ആൽബി ശരിയെന്ന് സമ്മതിച്ചു. പിന്നെ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. ഒരു ഹണിമൂൺ ട്രിപ്പ് പോകണമെന്നുണ്ട്. ഇനിയും വൈകിയാൽ പോകേണ്ട സമയമാകും. ആൽബി എല്ലാവരെയും നോക്കി പറഞ്ഞു. നീ പോയിട്ട് വാടാ മോനെ. പിന്നെ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന കാര്യം റിസ്ക്കാണ്. ദൂരെയാണെങ്കിൽ അടുത്താണെങ്കിൽ കുഴപ്പമില്ല, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാ, വല്ല പനിയോ മറ്റോ വന്നാൽ ഹണിമൂൺ കുളമാകും, സിസിൽ പറഞ്ഞു. മോനില്ലാതെ പോകാൻ പറ്റില്ല ചേച്ചി, അവൻ പാല് കുടിക്കുന്നതല്ലേ, ആൽബി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എന്ന് തോന്നി അവൾക്ക്. എന്നാ പിന്നെ നിങ്ങൾ പോയിച്ചും വാ, അടിച്ചു പൊളിച്ചു വാ. സിസിലി ഇറങ്ങാം, ഇനിയും വൈകിയാൽ ശരിയാവില്ല. എനിക്ക് ചെന്നിട്ട് വേണം തൊടുപുഴ പോകാൻ, അളിയൻ പറഞ്ഞു. എല്ലാവരും കഴിച്ച് എഴുന്നേറ്റു. അവർ ബാഗെടുത്ത് പോകാനൊരുങ്ങി. എല്ലാവരോടും യാത്ര പറഞ്ഞു. മോൻ അവിടെ കൂടെ പോകാൻ വാശി പിടിച്ചു. ആൽബി അവനെ എടുത്തു.
പപ്പ കൊണ്ടുപോകാം മോനെ കേട്ടോ. സിസിലി കാറിൽ കയറി. കാർ മുന്നോട്ട് നീങ്ങി. മോൻ ചുണ്ട് പിളർത്തി കരയാൻ തുടങ്ങി. സോഫി, നീ വണ്ടിയുടെ കീ എടുത്ത് തന്നെ, ഞാൻ മുറ്റത്തൊരു റൗണ്ട് ചുറ്റി വരാം, ആൽബി പറഞ്ഞു. ആ ഷെൽഫിലുണ്ട് മോളെ, അപ്പച്ചൻ പറഞ്ഞു. സോഫി അകത്തേക്ക് കയറി ഷെൽഫിൽ നിന്നും കീ എടുത്ത് ആൽബിയുടെ കയ്യിൽ കൊടുത്തു. ആൽബി, ഞാൻ വേറെ സ്റ്റാർട്ടാക്കിയിടും, അല്ലാതെ എന്ത് ചെയ്യാൻ? നീ ആ കാറും ഒന്ന് ഓടിച്ചു കൊണ്ടുവന്നിട് കേട്ടോ. അന്ന് സർവീസ് കഴിഞ്ഞു കൊണ്ടുവന്നിട്ടതാണ്. വണ്ടി ഒരു ഹരമായിരുന്നു അവന്. വല്യപ്പച്ചൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നു. സോഫി പെട്ടെന്ന് തിരിഞ്ഞകത്തേക്ക് കയറിപ്പോയി. നീ ഇവിടെ നിന്നാ എൻ്റെ ഭാരമൊന്ന് ഇറക്കി വെക്കാമെന്ന് കരുതി ഞാൻ, അതിനെ നീ ഒരുക്കുകയല്ല, വല്യപ്പച്ചൻ നെടുവീർപ്പോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഒരു 2 വർഷം, അത് കഴിഞ്ഞാൽ ഞാനിവിടെ സെറ്റിലാകും, അപ്പച്ചൻ പേടിക്കണ്ട. അല്ല വല്യപ്പച്ചൻ, ആൽബി തിരുത്തിക്കൊണ്ട് പറഞ്ഞു. നീ വിളിച്ചോ മോനെ, ഇനിയിപ്പോൾ എന്നെ ആരും വിളിക്കാൻ? കേൾക്കാൻ കൊതിച്ച വിളിയാണ് എൻ്റെ സണ്ണിക്കുട്ടി. അധികം വിളിക്കേണ്ടി വന്നില്ല അവന്. എൻ്റെ മോൻ്റെ സ്ഥാനത്ത് ഇനി നീ വേണം എൻ്റെ വലം കൈയായിട്ട്, അതാണ് എൻ്റെ ആഗ്രഹം. നിൻ്റെ പപ്പ വിദേശത്തേക്ക് പോകുമ്പോൾ ആകെ ഉണ്ടായിരുന്നത് ഒരു പമ്പ് മാത്രമായിരുന്നു നിൻ്റെ അപ്പാപ്പൻ നോക്കി നടത്തിയിരുന്നത്. അപ്പാപ്പൻ്റെ കൂടെ ഞാനും കൂടി അവിടുന്ന് അങ്ങോട്ട് വളർച്ചയായിരുന്നു. ഇന്ന് കാണുന്ന ട്രാവൽസ് പമ്പുകളെല്ലാം അതിൽ അപ്പച്ചൻ്റെ പമ്പും അതിനോട് ചേർന്ന സ്ഥലവും പിന്നെ ഞാൻ കൊടുത്ത 2 പമ്പും, അതാണ് നിൻ്റെ പപ്പ ഇപ്പോൾ നടത്തുന്നത്. അപ്പാപ്പൻ്റെ ഭാഗം കിട്ടിയ സ്ഥലത്താണ് നിൻ്റെ പപ്പ വീട് കെട്ടിയത്. അപ്പച്ചൻ ആരെയും വെറുതെ ആക്കിയില്ല മോനെ. എന്നിട്ടും കർത്താവ് പരീക്ഷിച്ച് തീർന്നില്ല. വല്യപ്പച്ചൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. ആൽബി ഒന്നും പറയാതെ മോനെ മുറുക്ക പിടിച്ചു. എവിടെയോ അവൻ്റെ നെഞ്ചു പിടഞ്ഞു. സ്വത്ത് പപ്പയെ വെട്ടിച്ച് കൈയടക്കുന്ന പേരിൽ ഈ മനുഷ്യനെ വീർത്തുപോയി ഉള്ളുകൊണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ നെഞ്ചിൽ ഒരു കൊളുത്തി വലി. മോനിപ്പോൾ പോകുമെന്ന ഭാവത്തിൽ അവൻ്റെ താടി പിടിച്ചു വലിച്ചു. നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ മോനെ, ക്യാഷ് ഞാൻ തരാം, ചെക്ക് ലീഫ് ഒപ്പിട്ട് വെക്കാം, നീ ആവശ്യമുള്ളത് എഴുതിയെടുത്തോ കേട്ടോ, ഒരു മടിയും വേണ്ട, എനിക്ക് ഇനിയുള്ളത് മുഴുവൻ നിനക്കാണ്, അപ്പച്ചൻ പറഞ്ഞു. ഇപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം, ആൽബി അപ്പച്ചൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇവരെന്ന് ചുറ്റിച്ചു കൊണ്ടുവരാം. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി മോനെ കയറ്റി ഇരുത്തി ആൽബി. അവൻ പിന്നിൽ കയറി. സോഫി സൗണ്ട് കേട്ട് പുറത്തേക്കെത്തി നോക്കി. സോഫി വാ, നീ കയറ്, ഒരു റൗണ്ട് അടിക്കാം, ആൽബി വിളിച്ചു. സോഫി ചമ്മലോടെ അവനെ നോക്കി. ചെല്ലു മോളെ, അപ്പച്ചൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി സോഫി ഓടിയിറങ്ങി. അവൻ്റെ പിന്നിൽ കയറി. വലിയ മുറ്റമായിരുന്നു. അവൻ ബുള്ളറ്റ് ഓടിച്ചു. കുറച്ച് റൗണ്ട്. വണ്ടി നിർത്തി സോഫി മോനെ എടുത്തിറങ്ങി. വണ്ടി ഒതുക്കി വെച്ച് ആൽബി ഇറങ്ങി. 2 പോർച്ചുണ്ട് അവിടെ. ഒന്ന് പുറത്തുള്ളതും അടുത്തത് വലിയ ഷട്ടറിട്ട് പൂട്ടിയത്. അതിലാണ് സണ്ണിക്ക് അപകടം പറ്റിയ ബൈക്കും പിന്നെ അവൻ്റെ കാറും. ആരും അത് എടുക്കാറില്ല. ആൽബി കീ എടുത്ത് കറക്കിക്കൊണ്ട് കയറി വരുമ്പോൾ അപ്പച്ചൻ പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു.
ഇവിടെ ഇരുന്ന് ബോറടിച്ചാൽ ഓഫീസിലേക്ക് വാ, എല്ലാവരെയും പരിചയപ്പെടാം, അപ്പച്ചൻ പറഞ്ഞു. ഇന്നെനിക്ക് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്. കോളേജിൽ പോയി പ്രിൻസിപ്പാളിനെ കാണാം. ജിജോയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം. അവിടുന്ന് അവൻ വിളിച്ചു പറഞ്ഞതാ, അവൻ്റെ ചേച്ചിയുടെ മോളുടെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകണം, ആൽബി പറഞ്ഞു. ശരി മോനെ, നീ വണ്ടി ഏതാന്ന് വെച്ചാ എടുത്തോ കേട്ടോ. മോളെയും കൊണ്ട് പോകുന്നുണ്ടോ? ഇല്ല, ഞാൻ തനിയെ പോയി വരാം. വീട്ടിലൊന്ന് പോകണം, കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടെൻ്റെ, ആൽബി പറഞ്ഞു. ശരി പോയിട്ട് വാ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ലേ? അപ്പച്ചൻ ചോദിച്ചു. നോക്കട്ടെ, അല്ലെങ്കിൽ രാത്രി വരാം. എബിയുടെ ഓഫീസിൽ പോണം, ആൽബി പറഞ്ഞു. ശരി, ഞാൻ ഇറങ്ങട്ടെ, തോമസ് കാത്തു നിൽക്കും. അപ്പച്ചൻ ഇറങ്ങി. അമ്മച്ചി ഉമ്മറത്തേക്ക് നടന്നു. അമ്മച്ചി ഒന്ന് നോക്കിക്കൊണ്ട് അപ്പച്ചൻ വണ്ടി ഓടിച്ച് ഗേറ്റ് കടന്നു പോയി. തോമസ് ചേട്ടൻ ഇവിടെ വരാറില്ലല്ലേ? ആൽബി വല്യമ്മച്ചി നോക്കി ചോദിച്ചു. ആ വഴിയിൽ നിൽക്കും, അപ്പച്ചൻ അവിടെ വരെ മാത്രമേ ഓടിക്കൂ. കൊണ്ടുവിടാൻ വരും രാത്രി, കണ്ണു പിടിക്കില്ല ലൈറ്റ് അടിച്ചാൽ, അമ്മച്ചി പറഞ്ഞു. തോമസ് ചേട്ടൻ ഡ്രൈവറാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ വല്യപ്പച്ചൻ്റെ കൂടെ കാണും. വല്യമ്മച്ചി, എത്ര വയസ്സായി വല്യപ്പച്ചന്? ആൽബി ചോദിച്ചു. 62 കഴിഞ്ഞു. വല്യപ്പച്ചൻ 25 വയസ്സിൽ കല്യാണം കഴിച്ചതാണ്, ചിരിയോടെ പറഞ്ഞു അമ്മച്ചി. ആൽബി ചിരിയോടെ അകത്തേക്ക് കയറി. സോഫി മോൻ ആഹാരം കൊടുക്കുകയാണ്. ഇരുത്തി കൊടുക്കലാണിപ്പോൾ, അവൾക്ക് കൈ വേദനയുള്ളത് കൊണ്ട്. ആൽബി അകത്തേക്ക് വന്നപ്പോൾ മോൻ ഓടി വന്ന് എടുക്കാൻ പറഞ്ഞു. ഈ ചായ വേണ്ട, അവന് ഭക്ഷണം വേണ്ടിപ്പോ, ഒന്നും കഴിക്കുന്നില്ല, എടുക്കണ്ട കേട്ടോ, സോഫി പറഞ്ഞു. അവന് മതിയെങ്കിൽ കൊടുക്കണ്ട, അല്ലട ചക്കരേ, അവൻ്റെ വയറിൽ ഇക്കിളി ഇട്ടുകൊണ്ട് ആൽബി പറഞ്ഞു. അത് കൊള്ളാം, നല്ല അപ്പയും മോനും. സോഫി എഴുന്നേറ്റ് മോനൊരു വായ കൊടുക്കാൻ നോക്കി. കുഞ്ഞ് അവൻ്റെ തോളിൽ തല ചായച്ചു വെച്ച് അവളെ നോക്കി. കണ്ടോ കണ്ടോ അവൻ്റെ കളി. സോഫി ദേഷ്യപ്പെടാൻ നോക്കി. നീ എടുത്തു വെക്ക്, പിന്നെ കൊടുക്കാം. എനിക്കൊന്ന് പുറത്ത് പോകണം, നിന്റെ കോളേജിൽ പോകണം, ലീവ് എടുക്കേണ്ട കാര്യം ചോദിക്കണം, പിന്നെ അടുത്ത ആഴ്ച പോകാം. അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇച്ചയ അമ്മച്ചി. സോഫി ഒഴിഞ്ഞു മാറി. അവൾ അടുക്കളയിലേക്ക് നടന്നു പ്ലേറ്റ് എടുത്തുകൊണ്ട്. ആൽബി മോനെ എടുത്ത് മുകളിലെ റൂമിലേക്ക് പോയി. സോഫി പാത്രം എടുത്തു വെച്ച ചേട്ടത്തെ സഹായിക്കാൻ കൂടി. മോളൊന്നും ചെയ്യണ്ട, കൈവേദനിക്കും, നീ ഒന്നും ചെയ്യണ്ട, ചേട്ടത്തി ചെയ്യാം. മോളും മോൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ചേട്ടത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി റൂമിലേക്ക് പോയി. ആൽബി മോനെ കളിപ്പിച്ചുകൊണ്ട് കിടക്കയിൽ കിടപ്പുണ്ട്. സോഫി അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. പോയിട്ട് വേഗം വരുമോ? സോഫി ചോദിച്ചു. പിന്നെ വരാതെ, എൻ്റെ പ്രാണൻ ഇവിടെ വെച്ചിട്ടല്ലേ പോകുന്നത്, ആൽബി അവളെ താടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. സോഫി കിടക്കുന്നത് കണ്ട് മോനും അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടക്കാൻ ശ്രമിക്കുന്നത് കണ്ട് ആൽബി ചിരിച്ചു. സോഫി, അവൻ്റെ കുശുമ്പ് കണ്ടോ? സോഫി ചിരിയോടെ എഴുന്നേറ്റു. അതേ ചയ, അവൻ വലുതായി വരികയല്ലേ, ഓരോന്ന് കണ്ടാൽ ഇപ്പോൾ അതുപോലെ ചെയ്യണം ചെക്കന്. സോഫി കുറുമ്പോടെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി മുഷിഞ്ഞ ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് താഴേക്ക് പോകാൻ നിന്നു. അതേ, കൈ അനക്കണ്ട, ചേട്ടത്തിയോട് പറഞ്ഞാൽ മതി കേട്ടോ, ആൽബി വിളിച്ചു പറഞ്ഞു. മെഷീനിലിടാം, കുറേയുണ്ട്, സോഫി പറഞ്ഞു. ഞാൻ ഡ്രസ്സ് മാറി വരാം, ആൽബി പറഞ്ഞു. മോന് കളിക്കാൻ പാവ എടുത്തു കൊടുത്തുകൊണ്ട് ആൽബി ഡ്രസ്സ് മാറി മുടി ചീക്കി ഒതുക്കി താടി സെറ്റാക്കി ടേബിളിലിരുന്ന വാച്ച് കെട്ടി മോനെ എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. സോഫി, അവൻ വിളിച്ചു. ദാ വരുന്നേ ചയാ, മെഷീനിൽ നിന്നും തുണി എടുത്തിട്ടുകൊണ്ട് സോഫി പറഞ്ഞു.
വേഗം കൈ കഴുകി അവൾ വന്നു. മോനെ നോക്കിക്കോ, ഞാൻ പോയിട്ട് വരാം. ഉച്ചയ്ക്ക് ചിലപ്പോൾ വരില്ല കേട്ടോ, വൈകിട്ട് വരാം. എബിയുടെ ഓഫീസിലൊന്ന് പോണം. അവളുടെ മുഖത്ത് വിഷാദം നിഴലിക്കുന്നത് കണ്ടു അവൻ. എന്താ മുഖം വാടിയത്? ജിജിയുടെ ചേച്ചിയുടെ വീട് കുറച്ച് ദൂരെയാണ്. പിന്നെ വീട്ടിലും ഒന്ന് പോണം. എല്ലാം കൂടി കഴിഞ്ഞ് വരാം. മോനെ എടുത്തു സോഫി. ഇച്ചയും പോയിട്ട് വാ, സോഫി പറഞ്ഞു. വലിയമ്മച്ചി അകത്തുനിന്നും വരുന്നത് കണ്ടു അവൾ. അവൻ്റെ അടുത്തുനിന്നും പെട്ടെന്ന് ഒഴിഞ്ഞു മാറി സോഫി. മോൻ ഇറങ്ങാറായോ? വല്യമ്മച്ചി ചോദിച്ചു. ഞാൻ പോയിട്ട് വരാം വല്യമ്മച്ചി. ആൽബി പറഞ്ഞിട്ട് ബുള്ളറ്റിൻ്റെ കീ എടുത്ത് പുറത്തേക്കിറങ്ങി. മോൻ അപ്പോഴേക്കും കരയാൻ തുടങ്ങിയിരുന്നു. അപ്പ പോയിട്ട് വേഗം വരാട്ടോ, വന്നിട്ട് എൻ്റെ മോനെയും അമ്മയും കൊണ്ട് പുറത്തു പോകാം, ആൽബി പറഞ്ഞു. സോഫി അവൻ പോകുന്നത് വരെ അവിടെ നിന്നു. ആൽബി പോയപ്പോൾ ഗേറ്റ് അടിച്ച് തിരികെ വന്നു സോഫി. മോനെ അമ്മച്ചിയുടെ അടുത്തിരുത്തി ബാക്കി ജോലികളിൽ മുഴുകി. ആൽബി നേരെ പോയത് സോഫി പഠിക്കുന്ന കോളേജിലാണ്. ഇന്ദു പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രിൻസിപ്പൽ അറിഞ്ഞിരുന്നു. ആൽബി വാ, സോഫിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോൾ? കണ്ടപ്പോൾ തന്നെ സാർ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല സാർ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കി വീട്ടിലുണ്ട്, ആൽബി സാറിന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. സാർ, ഞാൻ വന്നത് ഒരു കാര്യം സംസാരിക്കാനാണ്, ആൽബി മുഖവരിയോടെ പറഞ്ഞു. എന്താ ആൽബി? സാർ പുരികം പൊക്കി ചോദിച്ചു. അതല്ല, രണ്ടാഴ്ച കൂടി സോഫിക്ക് ലീവ് വേണം. ഒരു മാസത്തേക്കാണ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ്. പിന്നെ അവളുടെ മനസ്സൊന്ന് ശാന്തമാകാൻ ഒരു യാത്ര പോവുകയാണ് ഞങ്ങൾ. അവൾ വന്നിട്ടെല്ലാം പഠിച്ചോളും കൃത്യമായി, ആൽബി പറഞ്ഞു. സോഫി പഠിക്കുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. പെട്ടെന്ന് അവൾ പഠിക്കുന്നുണ്ട്. ലീവ് ഒരു പ്രോബ്ലം അല്ല. വീട്ടിലിരുന്ന് പഠിച്ചാലും എക്സാം എഴുതാം. സോഫിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അതെല്ലാം മാറിയിട്ട് വന്നാൽ മതി, അതൊന്നും പ്രശ്നമല്ല, സാർ പറഞ്ഞു. ഞാനത് സംസാരിക്കാൻ വന്നതാണ്. പിന്നെയും കുറേ നേരം സംസാരിച്ചിരുന്നു ആൽബി അവിടെ. ആൽബി, ലീവുണ്ടോ തനിക്ക്? സാർ ചോദിച്ചു. ഒരു മാസമുണ്ടായിരുന്നു, ഇനി 25 ദിവസം, ആൽബി പറഞ്ഞു. ശരി സാർ, കാണാം. ആൽബി അവിടെ നിന്നും ഇറങ്ങി നേരെ ഒരു ഷോപ്പിൽ കയറി കേക്ക് വാങ്ങി. വേറെ ഷോപ്പിൽ കയറി വലിയൊരു പാവ വാങ്ങി. ജിജോയെ വിളിച്ചു. വഴി ചോദിച്ചുകൊണ്ട് അവൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആൽബി അവിടെ എത്തി. ആദ്യം അവനെ മനസ്സിലായില്ലെങ്കിലും പിന്നെ ചേച്ചിക്ക് മനസ്സിലായി. ആൽബി വാ, കയറിയിരിക്ക്. ഇറയത്തേക്ക് കയറിയിരുന്നു ആൽബി. പഴയ ഓടിട്ട വീടാണ്. ചേച്ചി, ബർത്ത്ഡേക്കാരി എവിടെ? ഇത് കൊടുക്കാനാണ്, ആൽബി ചിരിയോടെ പറഞ്ഞു. അവൾക്ക് വിളിച്ചാൽ വരാനൊന്നും പറ്റില്ല, വരൂ ആൽബി, മോളെ കാണാം. നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറി. ആൽബി സംശയിച്ചുകൊണ്ട് അവിടെ പിന്നാലെ ചെന്നു. ഒരു ചെറിയ ഹാളാണ്. അതിൻ്റെ ഇരുവശത്തും രണ്ട് റൂമുണ്ട്. അതിലൊന്നിൻ്റെ വാതിൽ തുറന്ന് പിടിച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞു, ദാ ആൽബി, എൻ്റെ മോൾ. ആൽബി ചോദിച്ച ബർത്ത്ഡേക്കാരി. ആൽബി പതിയെ അവർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കി. അവിടെ കട്ടിൽ തല ഒരു വശത്തേക്ക് ചെരിച്ച് വെച്ച് ഒരു പെൺകുട്ടി കിടക്കുന്നു. മുടി പറ്റ വെട്ടി, മെലിഞ്ഞൊരു രൂപം.
കൈ ഒരു പ്രത്യേക രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ആൽബി പകച്ചു നിന്നു. ചേച്ചി, അവൻ വിളിച്ചു. ആര് ചെയ്ത പാവമാണ് എന്തോ. എൻ്റെ മോൾക്ക് എങ്ങനെയാണ്? ഇന്ന് 12 വയസ്സായി. ഇടയ്ക്ക് എഴുന്നേൽപ്പിച്ചിരുത്തി എന്തെങ്കിലും കൊടുക്കും. അതും അവൾക്കും വേദനയാണ്. അവളുടെ പാപ്പ ജോലി കഴിഞ്ഞ് വന്നാൽ അടുത്തിരിക്കണം. പറഞ്ഞാലെല്ലാം മനസ്സിലാകും, തിരിച്ചു പറയാൻ പറ്റില്ല. അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയും. വാക്കുകൾ ഇടറിക്കൊണ്ട് ചേച്ചി പറഞ്ഞു. ആൽബിയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു ചേച്ചി, ജിജോ എന്നോടൊന്നും പറഞ്ഞില്ല. അവന് വലിയ വിഷമമാണ് മോക്ക് വയ്യെന്ന് പറയാൻ. അവന് വലിയ ഇഷ്ടമാണ്. കുടിച്ച് നടന്നാലും ഇവളുടെ പിറന്നാളിന് ഒരു മിഠായി വാങ്ങിയാണെങ്കിലും എൻ്റെ മോൻ വരും. ചേച്ചി അത് പറഞ്ഞപ്പോൾ അവിടെ വാക്കുകൾ മുറിഞ്ഞുപോയി. ആൽബി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിന്നു. ചേച്ചി, ഞാനിത് കൊടുക്കട്ടെ മോൾക്ക്? ജിജോ തന്നതാണെന്ന് പറഞ്ഞ് ആൽബി ചോദിച്ചു. ഞാൻ ആദ്യം പറയട്ടെ, പരിചയമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അവൾ വയലൻ്റ് ആകും. അവളുടെ ദേഷ്യം അവൾ കാണിക്കുന്നത് തുപ്പിക്കൊണ്ടാണ്. അതാരെയും ഈ റൂമിൽ കയറ്റാറില്ല, ഇവളെ ചേട്ടൻ പോലും. ചേച്ചി ആദ്യം കയറി. മോളെ മണി, ദാ ചാച്ചി മോൾക്ക് കേക്ക് കൊടുത്തു വിട്ടിരിക്കുന്നു ജോലി സ്ഥലത്ത് നിന്ന്. അമ്മ വിളിക്കട്ടെ ചേട്ടനെ? ആ കുഞ്ഞു മുഖത്ത് സന്തോഷം വിരിയുന്നത് കണ്ടു ആൽബി. അവൾ തല ഉയർത്തി നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. വാ ആൽബി, ജിജയെന്ന് വെച്ചാൽ ഇവൾക്ക് ജീവനാ. അവൻ കൊടുത്ത് വിട്ടതെന്ന് പറഞ്ഞപ്പോൾ കണ്ടോ സന്തോഷം. ആ വേദനയ്ക്കിടയിലും ചേച്ചി ചിരിയോടെ പറഞ്ഞു. ആൽബി അകത്തേക്ക് കയറി. മോളെ ദാ നോക്ക്, ജിജോ കൊടുത്തു വിട്ടതാ മോക്ക്. ആൽബി അവളുടെ അടുത്തേക്ക് വെച്ച് കവറുകൾ പാവ എടുത്തു കൊടുത്തപ്പോൾ അവളുടെ മുഖത്ത് നക്ഷത്രങ്ങൾ മിന്നി. ഒരു പ്രത്യേക ശബ്ദത്തിൽ ചിരിച്ചു അവള്. ആൽബി അവളുടെ അടുത്തിരുന്നുകൊണ്ട് മുടിയിൽ തലോടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമൊന്ന് നോക്കിയെങ്കിലും അവൻ്റെ കയ്യിലിരുന്ന പാവയിലായിരുന്നു അവളുടെ കുഞ്ഞിക്കണ്ണുകൾ. അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നി. വല്ലാത്തൊരു പിടച്ചിൽ. ആൽബി ഒരു മിഠായി എടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുത്തു. ഇതൊക്കെ മോൾ കഴിക്കണം കേട്ടോ, ചാച്ചൻ തന്നതല്ലേ. ആൽബി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും ഒരു ബൈക്ക് മുറ്റത്ത് വന്ന് നിന്നു. ചേട്ടൻ വന്നു, ഞാൻ ചായ എടുക്കാം, ചേച്ചി പറഞ്ഞു. ഒന്നും വേണ്ട ചേച്ചി, ഞാനിപ്പോൾ കഴിച്ചാണ് പോകുന്നത്. അപ്പോഴേക്കും വന്നയാൾ അകത്തേക്ക് കയറി വന്നു. മദ്യത്തിൻ്റെ ഗന്ധം മൂക്കിലേക്ക് തുളഞ്ഞു കയറി ആൽബിയുടെ. ആ വന്നോ, ആളെയും വിളിച്ച് പറഞ്ഞിരുന്നു വരുമെന്ന്, ഇരിക്ക്. അയാൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ ഇറങ്ങുന്നു, കുറച്ച് സമയമായി വന്നിട്ട്. ജിജോ പഴയതുപോലെ ഇല്ലിപ്പോൾ, അവന് അവിടെ നല്ല ജോലി ശരിയാക്കി കൊടുത്തിട്ടുണ്ട്, നല്ല സാലറി ഉണ്ട്. ചേച്ചി മുൻകൈ എടുത്ത് അവനൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം. ലീവിന് വന്നാൽ കല്യാണം നടത്താം. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ ഉറപ്പായി നടക്കും. ആൽബി അവരെ നോക്കി പറഞ്ഞു. അപ്പനും അമ്മയും ഇല്ലാത്ത വീട്ടിൽ കെട്ടിച്ചു വിടാൻ ആർക്കും താല്പര്യമില്ല ആൽബി. ഒന്ന് രണ്ടെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്, അതാ പറഞ്ഞതവർ. ചേച്ചി വിഷമത്തോടെ പറഞ്ഞു. അവൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ മതി. ആൽബി പറഞ്ഞുകൊണ്ടിറങ്ങി. തിരികെ പോരുമ്പോൾ അവൻ്റെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ മുഖമായിരുന്നു. ജിജോ തന്നോടിത് പറഞ്ഞില്ല, വിഷമം കൊണ്ടാകും. ആൽബി തിരിച്ചു വരുമ്പോൾ വീട്ടിൽ കയറി. മമ്മി വന്ന് വാതിൽ തുറന്നു. നീ കഴിച്ചോ മോനെ? മമ്മി ചോദിച്ചു. ഞാൻ കഴിച്ചു മമ്മി. ഞങ്ങളൊരു യാത്ര പോകാൻ തീരുമാനിച്ചു, ഒരു ചെറിയ ട്രിപ്പ്. എൻ്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വന്നതാ. മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ? മമ്മി ചോദിച്ചു. ഇല്ല, ആൽബി പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. മമ്മിയും മോനും തമ്മിലുള്ള പിണക്കത്തിൻ്റെ മഞ്ഞ് അലിയാൻ തുടങ്ങിയിരുന്നു.
ആൽബി സ്റ്റെപ്പ് കയറി റൂമിലേക്ക് തിരിയാൻ നിൽക്കുമ്പോഴാണ് ഹാളിൽ സെറ്റിൽ കിടന്നുകൊണ്ട് നിത ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് കണ്ടത്. അവൻ നിൽക്കുന്നതൊന്നും അറിയാതെയാണ് സംസാരം. അത് ശ്രദ്ധിക്കാതെ റൂമിൽ കയറാൻ നിൽക്കുമ്പോഴാണ് അവൾ ഉറക്കെ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചതുപോലെ അമ്മയും മോനും ഇവിടുന്ന് ഇറങ്ങി. കുറച്ച് കഷ്ടപ്പെട്ട് ഞാനിവിടെ വീണ്ടും നുഴഞ്ഞു കയറി. എന്തായാലും നിനക്ക് തരാനുള്ളത് ഞാൻ തരും. ഒരു വെടിക്ക് 3 പക്ഷികളാണ് മോളെ കൂടുവിട്ട് പറന്നു പോയത്. അവളുടെ ചിരി അവിടെ മുഴങ്ങി. ആൽബി ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു, കൈ അടിച്ചുകൊണ്ട്. നിത ഞെട്ടി എഴുന്നേറ്റു.